അവൻ അവൻ്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവൻ്റെ ജീവിതത്തെ പറ്റിയൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലഭാസ്കറിൻ്റെ മരണത്തെ പറ്റിയിട്ട് ഇപ്പോഴൊരുപാട് ദുരൂഹതകളാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ബാല ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറയുന്ന ചില കാര്യങ്ങൾ, അതുപോലെ ബന്ധുക്കൾ പറയുന്നത്, സഹപ്രവർത്തകർ പറയുന്നത്, ബാലഭാസ്കറിനെ ഒരുപാട് പേര് ഉപയോഗിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുമായിട്ടുള്ള പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാം. ബാല ബാലഭാസ്കറിൻ്റെ അമ്മ ഈ ഒരു കാര്യത്തിലൊക്കെ എന്ന് പറഞ്ഞൊരു വില്ലത്തി തന്നെയായിരുന്നു. ലക്ഷ്മിയെ ആ വീട്ടിൽ കയറ്റിയിട്ടില്ല, ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു എന്നുള്ള തരത്തിൽ ഒരു വ്യാജമായിട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ ഈ അമ്മയെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ അമ്മയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട് ഡി എൻ എ മലയാളം എന്ന് പറയുന്ന ചാനലിൽ. ആ ഒരു ഇരുപത്തിരണ്ട് മിനിറ്റ് ഇൻ്റർവ്യൂവിൽ അമ്മ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം തോന്നുമെന്നുള്ളതാണ്. അതായത് അമ്മ എന്തുകൊണ്ടാണ് ബാലഭാസ്കറിനെ തള്ളിയത്, ഇനി തള്ളിയിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അതിനകത്ത് അമ്മ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള മകനെ പഠിക്കാൻ വിടുന്നു. അമ്മയും അച്ഛനും അതുപോലെ തന്നെ സുഖമില്ലാത്ത ഭിന്നശേഷിക്കാരിയായ ഒരു സഹോദരി മാത്രമാണുള്ളത്. ഈ സഹോദരിയുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഈ balabhaskar പഠിക്കാൻ വിട്ട സ്ഥലത്തുനിന്ന് ഒരു വരുമാനം പോലും ഇല്ലാതെ പറയുന്നത് എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. അമ്മ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. അമ്മ പറഞ്ഞു ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല, കാരണം ഇവിടെ നിൻ്റെ സഹോദരിയുണ്ട്, അവൾക്ക് സുഖമില്ലാത്തതാണ്, ഞങ്ങൾ അവളുടെ ചികിത്സയും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ബാലഭാസ്കറെ ലക്ഷ്മിയെയും കൊണ്ട് ഇറങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ അവരുടെ, അതായത് അച്ഛൻ്റെ അനുജന്മാരുടെ വീട്ടിലേക്കാണ്. അവിടെ പോയി നിന്നു. അവിടെ പോയി നിന്നതിന് ശേഷം അവരാണ് എല്ലാ സഹാ സഹായവും ചെയ്തു കൊടുത്തത്. ഉണ്ടായിരുന്നു കൂടെ തന്നെ അച്ഛനാണ് വീട്ടിലേക്ക് വേണ്ട ആവശ്യമുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ വളരെ താഴെ തട്ടുന്ന് തന്നെയാണ് balabhaskar ജീവിതം തുടങ്ങിയത്. പിന്നീട് ഒരാളെ പോലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പക്ഷേ അമ്മയ്ക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ പഠിച്ച് പാസ്സായി, അല്ലെങ്കിൽ ഈ മകൻ പഠിച്ചു കഴിഞ്ഞാൽ, ഈ മകൻ കുറേ പ്രോഗ്രാമുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ പിന്നെ കുഞ്ഞിന്, അതായത് ഈ സഹോദരിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമല്ലോ, അവർക്ക് ചെയ്യാൻ കഴിയുന്ന പറ്റുന്നതിന് പരിമിതി ഉണ്ടായിരുന്നു. എന്നാലും അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ചികിത്സയും കാര്യങ്ങളൊക്കെ സഹോദരിക്ക് ആവശ്യമുണ്ട്. പക്ഷേ ആ ഒരു സന്ദർഭത്തിലാണ് balabhaskar ഇങ്ങനെ ചെയ്തതുകൊണ്ട് അമ്മയ്ക്ക് കുറച്ചൊരു പിണക്കമുണ്ടായി. അത് എല്ലാ അമ്മമാർക്കും ഉള്ളതുപോലെ തന്നെയാണ്. ഇന്നിപ്പോഴും balabhaskar മരിച്ച് മരിച്ചപ്പോഴും ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നതും ഈ അമ്മയും അച്ഛനും തന്നെയാണ്, അല്ലാതെ വേറെ ഒരാൾക്കുമില്ല. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പൈസ, പണം, പ്രതാപം ഇതെല്ലാം ഉള്ളപ്പോഴും നമ്മുടെ കൂടെ ഗ്രഹമായിട്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓർക്കാൻ കൂടി ഉണ്ടാവില്ല, ഓർക്കാൻ കൂടി ഉണ്ടാവില്ല.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കലാഭവൻ കാര്യം കാണുന്നില്ലെങ്കിൽ കലാഭവൻ കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു പത്ത് മുപ്പത് ആൾക്കാർ മിനിമം ഉണ്ടാകുമായിരുന്നു. ഓരോ ലൊക്കേഷനെന്ന് പറഞ്ഞാൽ മണിയുടെ കൂടെ പതിനഞ്ച് പേരുണ്ടാകുമായിരുന്നു. ഇതൊക്കെ മണി തന്നെയാണ് ഇവരൊക്കെ തീറ്റിപ്പോറ്റുന്നത്, മണി തന്നെയാണ് ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നത്, അല്ലാതെ പ്രൊഡ്യൂസർമാരൊന്നുമല്ല. പക്ഷേ മണി മരിച്ചപ്പോഴേ ഇപ്പോഴാരാണ് മണിയുടെ കൂടെയുള്ളത്? മണിയുടെ കുടുംബം മാത്രമേ ഉള്ളൂ. അതുവരെ മണിക്ക് മണിയുടെ കുടുംബത്തെ കണ്ടുകൂടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ balabhaskar മരിച്ചപ്പോൾ സംസാരിക്കാനും അയാളെപ്പറ്റി ഓർക്കാനും ആകെയുള്ളതെന്നാണ് ഈ അമ്മയും അച്ഛനും മാത്രമാണ്. അതിനിടയിലെന്ന് പറഞ്ഞാൽ സഹോദരിയും പോയി. അപ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ, ടീച്ചർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അവൻ അവൻ്റെ കലാപ്രവർത്തനങ്ങളെ പറ്റിയും അവൻ്റെ ജീവിതത്തെ പറ്റിയൊക്കെ നല്ല പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ജീവിതത്തിൽ എപ്പോഴും അവൾക്കൊരു സപ്പോർട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. പിന്നെ നമ്മുടെ അവസാന കാലമൊക്കെ ആകുമ്പോൾ സഹോദരിക്ക് സഹോദരൻ എങ്കിലും ബാക്കി അവൾക്കൊരു കുടുംബജീവിതത്തിനെ പറ്റിയൊന്നും നമുക്ക് ഒന്നും തോന്നിയില്ല.
ഉണ്ടാവും. ഉം.
അപ്പോൾ സഹോദരനെങ്കിലും ഒരു കൂട്ടായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതെല്ലാം ഇല്ലാതായി, ആളെ ഇല്ലാതായി, സംഗീതമില്ലാതായി, കുടുംബത്തിലൊന്നും ഇല്ലാതായി. അവസാനം അവന് അവനും ഇല്ലാതായി, സമാധാനത്തിനുണ്ടായിരുന്ന സംഗീതം അതുകൊണ്ടില്ലാതായി.
അവനുമില്ലാതെ.
പറ്റിയാണ് വളരെ മോശമായ രീതിയിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വാർത്തകൾ വന്നത്. balabhaskar മരിച്ച ആ സമയത്തൊക്കെ വന്ന വാർത്തകൾ എന്ന് പറഞ്ഞാൽ അമ്മ ഭയങ്കര വില്ലത്തിയാണ്, അമ്മ കാരണമാണ്, അമ്മയാണ് സമാധാനം കൊടുക്കാത്തത് എന്നുള്ള തരത്തിലാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഈ അമ്മ അനുഭവിക്കുന്ന അനുഭവിച്ച പ്രശ്നങ്ങൾ ഒരു ഭിന്നശേഷിക്കാരിയായ മകൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു ഈ അമ്മ. ഈ അമ്മ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പൈസയും പ്രതാപവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ അവൻ്റെ ജീവിതം അൻപെ പരാജയമായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് balabhaskar എന്ന് പറയുന്നൊരു വ്യക്തിയെ അവൻ്റെ വീട്ടുകാരും ഭാര്യ വീട്ടുകാരും ഭാര്യയും എല്ലാവരും ഒരു പണം വരുന്ന ഒരു ഉപകരണമായിട്ടാണ് കണ്ടത് എന്നാണ് പറയുന്നത്. പിന്നെ മറ്റു പലതും വിളിച്ച് പറയുന്നുണ്ട്, അതിലൊന്നും നമുക്കറിയില്ല, അതിൻ്റെ തെളിവോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കയ്യിലില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർ തെളിയിക്കേണ്ടതാണ്, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരാളെ പറ്റിയിട്ട് അറിയാത്ത കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരുപാട് സംശയങ്ങൾ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി ഇത്രയും കാലമായിട്ട് മിണ്ടാത്തത്, ആറ് വർഷമായി ഒരു കുഞ്ഞ്, അതുപോലെ തന്നെ ഭർത്താവ്, ഇവർ രണ്ട് പോയിട്ടും രണ്ടുപേര് പോയിട്ടും ആ ഒരു കാറിൽ എന്താണെന്ന് നടന്നത്, എങ്ങനെയാണ് ഇത്രയും വലിയൊരു ക്രിമിനൽ ഇവരുടെ ഡ്രൈവറായത്, ഒരാളെ കൊല്ലാൻ മടിയില്ലാത്ത ഒരു ക്രിമിനലായ അർജുൻ എന്ന് പറയുന്നവൻ എങ്ങനെ ഇവരുടെ ഡ്രൈവറായി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പറയേണ്ടത് ലക്ഷ്മി തന്നെയാണ്. ഇനി എന്താണ് അവിടെ സംഭവിച്ചത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അമ്മ പറയുന്നൊരു കാര്യം, ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ മുടക്കിയിട്ട് ഞങ്ങൾക്കൊരു വീടെടുത്ത് തരാൻ വേണ്ടി balabhaskar നിന്നിരുന്നു. അപ്പോഴൊക്കെയാണ് ഇത് സംഭവിച്ചത്. പിന്നീട് അവൻ്റെ കൂടെയുള്ളവരൊക്കെ അവനെ ഉപദേശിച്ച് പിന്തിരിപ്പിക്കുകയായിരുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം രൂപ അവൻ ഓരോ പ്രോഗ്രാമിനും വാങ്ങിക്കുന്നത് അഞ്ച് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ ഇങ്ങനെയൊക്കെയാണെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഈ പൈസകൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കാണ് കൊണ്ടു കൊടുത്തിരിക്കുന്നത്? ഈ വീട്ടിലോ അല്ലെങ്കിൽ ഇവിടെയൊന്നും അഞ്ചിൻ്റെ പൈസ ചിലവാക്കിയിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്. ആകെ ചിലവാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഞ്ജീവിനി ഹോസ്പിറ്റലിൽ ഈ സഹോദരിയെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തിരുന്നു. ആ കാര്യങ്ങളൊക്കെ നോക്കിയത് ഇവനാണ്. അങ്ങനെയല്ലാതെ വേറെ വീട് വീട് വെക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലൊന്നും ഇവരുണ്ടാക്കിയ വീടല്ലാതെ മറ്റൊരു വീട് ഇവർക്കില്ല. അങ്ങനെയൊക്കെയുള്ള പിന്നെ ഒരു കാര്യവും balabhaskar ചെയ്തിട്ടില്ല. പക്ഷേ അവസാന കാലത്തൊന്നും ഇവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം balabhaskar പിന്നീട് സഹോദരിയുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ വേറെ വീട് വാങ്ങിക്കണം, ഇനി നിങ്ങൾക്കൊക്കെ പുറത്തു പോകണമെങ്കിൽ ഇവിടെ കാറ് വരെ കയറില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ balabhaskar നല്ല ആഡംബര ജീവിതമായിരുന്നു നയിച്ചുകൊണ്ടിരുന്നത്. balabhaskar കാറുകൾ മാറ്റി മാറ്റി വാങ്ങിക്കുന്നു, അതുപോലെ ബിൽഡിങ്ങുകൾ വാങ്ങിക്കുന്നു. പക്ഷേ ബാലഭാസ്കറിന് ഇടക്കാലത്തൊരു പരാജയവും ഉണ്ടായി എന്നാണ് അമ്മ പറയുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക കാലത്ത് ഒരുപാട് പ്രോഗ്രാമുകൾ നിരത്തി അങ്ങ് ക്യാൻസലായി. ആ ക്യാൻസലായ സമയത്ത് ഒരുപാട് പൈസക്ക് ടൈറ്റുണ്ടായിരുന്നു. അപ്പോഴും ഇവർ ചോദിക്കുന്നുണ്ട്, ബാലഭാസ്കറിന് കൊടുക്കാനുള്ള ചെറിയൊരു ഓഹരിയുണ്ട് ഇവരുടെ കയ്യിൽ, അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബാലഭാസ്കറിനെ അച്ഛൻ വിളിക്കുന്നത്, നിനക്ക് പൈസ എന്തെങ്കിലും വേണോ, പൈസക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോഴൊക്കെ balabhaskar പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ ഒരുപാട് പേരുടെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരുപാട് പേരുണ്ട് ബാലഭാസ്കറിനെ പറ്റിച്ച് ഒരുപാട് പേര് ജീവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പേർക്ക് balabhaskar പൈസ കടം കൊടുത്തിട്ടുണ്ട്, പിന്നെ പിന്നീട് വാങ്ങിക്കാം എന്നുള്ളതിൽ. അപ്പോൾ അവരൊന്നും ഇനി തിരിച്ചു കൊടുത്തില്ലേ? പിന്നെ ബാലഭാസ്കറിന് ഈ ഈ സംഗീതം മാത്രമായിരുന്നോ, ഇനി എന്തെങ്കിലും തരത്തിലുള്ള ബിസി ബിസിനസ് ഉണ്ടായിരുന്നോ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ക്രിമിനലുമായിട്ട് ബാലഭാസ്കറിൻ്റെ ബന്ധം എന്താണ്? ഇതൊക്കെ അറിയാവുന്ന ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ലക്ഷ്മി മാത്രമാണ്. വേറെ ഒരാളുമില്ല, ബാലഭാസ്കറില്ല, അല്ലെങ്കിൽ മറ്റുള്ള അറിയുന്ന ആൾക്കാരും പറയുന്നില്ല. ഇപ്പം ആകെയുള്ള ഒരു തെളിവ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി മാത്രമാണ്. ഇപ്പോഴും ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഒരു ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. എല്ലാവർക്കും ഒരു ദുരൂഹത തന്നെയാണ്. കാരണം അതേ അയാളുടെ കാർ ആക്സിഡൻറ്റും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് അവരുടെ മൊഴിമാറ്റങ്ങളും പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഒരു അമ്മയ്ക്ക് എപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരു മകനെ ഒരിക്കലും വെറുക്കാൻ കഴിയില്ല, അതാദ്യം മനസ്സിലാവുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മകൻ എന്ത് തെറ്റ് കഴിഞ്ഞാലും നീ നശിച്ചു പോട്ടെ എന്ന് ഒരു അമ്മ ഒരിക്കലും പറയില്ല. അപ്പോൾ ബാലഭാസ്കറിനെയും കുടുംബത്തെയും അകറ്റിയത് അതൊരു വലിയ പ്ലാനിങ് തന്നെയാണ്. അതിൽ കൂട്ടുകാരുടെ കൈയുണ്ട്, മറ്റുള്ളവരുടെ കൈയുണ്ട്, അതുപോലെ തന്നെ സ്വന്തം ഭാര്യയുടെ കൈ പോലും ഉണ്ടാകാം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ മുഴുവൻ പുറത്തു വരട്ടെ എന്ന് വരട്ടെ എന്ന് ആ അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എല്ലാം പുറത്ത് വരണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഡി എൻ എ മലയാളത്തിൽ പോയാൽ മതി, അതിൻ്റെ അകത്തുണ്ട്. നന്ദി, നമസ്കാരം.